Hello guys, good morning, welcome back to my YouTube channel Ramzi Aju. അപ്പോൾ ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ വീട്ടിലെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി ഞാൻ താഴത്തൊക്കെ പോയി ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇഡ്ഡലി സാമ്പാർ തട്ടിക്കൂട്ടി സാമ്പാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇപ്പം ഞാൻ പൊക്കത്തോട്ട് റൂബേബിനെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്തെടുക്കണേ നോക്കാൻ വേണ്ടി വന്നാൽ നല്ല ഉറക്കമാണ് അപ്പോൾ റൂബേബിയും. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്കിന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ടൈം ഒരു 7:30 മണിയായി. നമുക്കിനി ഷോപ്പിൽ പോകണം. അപ്പോൾ ഷോപ്പിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പ്രത്യേകിച്ച് വലിയ വ്യൂ ഒന്നുമില്ല, കാരണം ലൈൻ ലൈൻ വീടുകളാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈൻ ലൈൻ വീടുകളാണ് ഇവിടെ. ആ റൂബേബി എണീറ്റെന്ന് തോന്നണം ഗൈസ്. റുവാപ്പി ഗുഡ് മോർണിംഗ്. ഉറങ്ങിയ പിന്നെ താഴത്തോട്ട് പോവാം നമുക്ക്. റുവാമ്പി ആ ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. നമുക്കിപ്പോൾ താഴത്തോട്ട് പോകാം. അവിടെ ഞാൻ സാമ്പാറിന് പരിപ്പിട്ടിട്ടുണ്ടായി, അത് വിസിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലി മാവൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഐസൊക്കെ വിട്ടിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ റൂബ ബേബിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ചോറിനൊക്കെ അടിച്ചു കൊടുക്കാൻ വേണ്ടി ക്യാരറ്റ്, റൂബ ബേബിക്ക് വെള്ളം തിളപ്പിച്ചത്, പിന്നെ സാമ്പാറിന് പരിപ്പ് വേവിക്കാൻ വേണ്ടി ഇട്ടാണ് കേട്ടോ. സെറ്റായിട്ടാണ്. നമുക്കിനി ഇത് ഫസ്റ്റ് ഇറക്കി വെക്കാം.
കുക്കറിൽ ഞാനപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് കിച്ചടി പരിപ്പ് പിന്നെ ചുമന്നുള്ളി കട്ട് ചെയ്യാണ്ട് അതേപടി തന്നെ രണ്ടുമൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായി. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായി, രണ്ട് തക്കാളി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങുന്നുണ്ടായിട്ട് പുറത്ത്. പിന്നെ സാമ്പാർ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേപ്പിലയും രണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ. സാമ്പാർ എനിക്ക് അത്ര ഉണ്ടാക്കിയിട്ട് വശമില്ല കേട്ടോ. മിക്ക കറികളും ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ സാമ്പാർ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കണ കല്യാണം കഴിഞ്ഞിട്ട് ഒരിടക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. ഉമ്മിയുടെ ചോദിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഈ സിമ്പിൾ റെസിപ്പി എനിക്ക് ഉമ്മി പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് വെജിറ്റബിൾസും അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ് കേട്ടോ. അതിലോട്ട് പിന്നെ സവാളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നല്ലോണം സോട്ട് ചെയ്ത് ആ ടൈമിൽ തന്നെ ഞാൻ ദോശമാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഇട്ട് അത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് ടു സാമ്പാറാണെങ്കിൽ ആ സവാളയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മസാലപ്പൊടികളെല്ലാം കായപ്പൊടി, സാമ്പാർ പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് പിന്നെ നല്ലോണം സോട്ട് ചെയ്തു. ഇതിന്റെ കറക്റ്റ് ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ ഒരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ആ പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ടായി. പിന്നെ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായി. നല്ലോണം പുളി വെള്ളം ഒഴിക്കണമല്ലോ ലാസ്റ്റ് ഇതിൽ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പു പൊക്കത്തുനിന്ന് വിളിച്ചിട്ട് പാല് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായി. അതിൻ്റെ ഇടയിൽ കൂടെ അതുണ്ടാക്കിയിട്ട് അപ്പു കൊടുക്കാൻ വേണ്ടി ഞാൻ പൊക്കത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ മൂടിക്കിടക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ലൈമറ്റ്. വെയിലും ഇല്ല മഴയില്ലാത്ത. പക്ഷേ ഈ ടൈമിൽ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ, പെയ്ത് തുടങ്ങണം. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാനൊരു ബുൾസൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ പാക്ക് ചെയ്യണമായിരുന്നു.
അതിന്റെ കൂടെ ഞാൻ അച്ചാറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സാമ്പാറും തന്നെ.
അങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് വന്നിട്ടുണ്ട് താഴത്തോട്ട്. അപ്പൊ നമ്മുടെ മിക്സി കേടായി.
രാവിലെ തന്നെ എണീറ്റ് മിക്സി നശിപ്പിച്ചിട്ടുണ്ടാവും.
അത് ഞാൻ റുവാപ്പിക്ക് എപ്പോഴും രാവിലത്തെ ഉച്ചക്കത്തേക്ക് ഫുഡ് അടിച്ചാ കൊടുക്കണം. നോക്കിയപ്പ അടിയണില്ല.
കഴിഞ്ഞ ആഴ്ചയിൽ വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആക്കി.
അതന്നെ തന്നെ കംപ്ലൈന്റ് ചെയ്താണ്.
TV സ്റ്റാൻഡിൽ വെക്കാൻ പറ്റില്ല.
അതന്നെ പറയട്ടെ കാര്യം. അപ്പോൾ ടൈം എന്തായാലും 9:30 മണിയാവാറായി. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം കുറച്ച്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൽ വെച്ചപ്പോൾ പറയണം ഇനി നമുക്ക് കടയിൽ വന്നിട്ട് കടയിലോട്ട് എടുത്താൽ മതി. ഇഡ്ഡലിയും സാമ്പാർ, ഇത് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ്, റുവ ബേബിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ. റുവ ബേബിക്ക് അപ്പം അടിച്ചു കൊടുക്കാൻ പറ്റൂല, പിന്നെ റുവ ബേബിക്ക് നല്ലോണം ഉടച്ചിട്ട് വാരി കൊടുക്കണം. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കടയിലോട്ട് എടുക്കാം. മിക്സി ഇപ്പം എന്ത് ചെയ്യും?
മിക്സി തലയിൽ വെക്ക്, എന്നിട്ട് കടയിലോട്ടുണ്ടോ?
നമുക്ക് ഇതും കൂടെ എടുത്തിട്ട് പൊക്കത്തോട്ട് ഫ്രഷ് ആയിട്ട് പെട്ടെന്ന് പോവാം. കടയിലോട്ട് മതിയല്ല ബ്രേക്ക്ഫാസ്റ്റ്.
എണീറ്റാ വാപ്പി ബിബി എണീറ്റാ? ഏ ഏ ഏ ഏ ഓ പിന്നെയും കിടന്നാ? വാ, കടയിൽ പോണ്ടേ? എണീക്ക്. ആ കടയിൽ പോണ്ടേ നമുക്ക്? കടയിൽ പോണ്ടേ? ഏ ഒക്കെ തീരെ എന്താ നോക്കണ? കടയിൽ പോണ്ടേ നമുക്ക്? പോണ്ടേ? ഷോപ്പ് തുറക്കണ്ടേ? നല്ല മഴ വന്നിണ്ട്. നല്ല മഴയത്ത് പോയില്ല അമ്മ? ഇന്ന് മഴയത്ത് പോണ്ടേ? എണീറ്റ് ആള് പോണ്ടേ?
ഈ റൂമിന്റെ കോലം നോക്കി ഞാൻ ഒതുക്കിയിട്ടിട്ട് പോയ റൂമാണ്. വന്നപ്പോ കണ്ട എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യോ ഭാര്യന?
അതൊന്നും ചെയ്യാൻ പാടില്ല.
അതൊന്നുമില്ല.
ഭർത്താക്കന്മാർ രാവിലെ എണീക്കുക.
ഇന്നലെ TV നമ്മ അവിടെ നിന്ന് എടുത്തിട്ട് ഫിലിം കാണാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായി. ഞാൻ രാവിലെ ഡോർ തുറക്കാൻ വേണ്ടി ഇവിടെ ഇറക്കി വെച്ചു, അതും കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചു.
അത് നശിപ്പിച്ച ഇറക്കി വെച്ചിട്ട് സൗണ്ട് കേട്ട് തോന്നുന്നു കട്ടേ എന്ന് പറഞ്ഞിട്ട് രാവിലെ ആണ് ഉറക്കത്തിൽ നിന്ന് അത് കേട്ടിട്ടാണ് എണീറ്റത്. കട്ടേ.
ഇന്ന് കുക്കില്ല. ഇന്ന് അവിടെ പോയിട്ട് തരാ, കടയിൽ പോയിട്ട്.
ആ എന്താണ് ഇല്ലാത്തത് ചോദിക്ക്.
പയ്യെ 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 കൊടുക്കണം. മറ്റേ കുറുക്കാവുമ്പോ മിക്സിയിൽ അടിക്കുമ്പോ അത് പെട്ടെന്ന് കോരി കോരി കഴിക്കും.
എന്താണ് പോണ്ടേ നമുക്ക്? റെഡി ആവണ്ടേ? ഡോംബ്ലേ എന്റെ റുവാപ്പിയാണ്.
ഉറക്കപ്പിച്ചാണ്.
ഇന്ന് നല്ല മൂഡിലാണ്. മഴയൊക്കെ പെയ്യണ്ട് പുറത്ത്.
എങ്ങനെ പോവും?
Rain coat.
മാറോ, ഇവിടെ വിരിക്കട്ടെ. അങ്ങോട്ട് പോയി ചാറ്റ പോവാ.
നീ വേണമെങ്കിൽ നീ എടുത്തിറി, അതാണ് പറയണ. എന്നെ മാറ്റണേണ. മഴ കാണാം നമുക്ക് പുറത്ത് പോയിട്ട്. ബാ.
നല്ല മഴയുണ്ട്. കടയിൽ പോവാൻ പറ്റോ?
കടയിലൊക്കെ പോകാൻ പറ്റും.
റുവാപ്പി റുവാപ്പി
മഴ പെയ്യണ കണ്ടാ എന്റെ ബേബി. അപ്പുറത്തെ ഇത്തമാരൊക്കെ വാഴ അപ്പുറത്തെ ഇത്തമാരൊക്കെ വേഗം വാതിലടക്കും. മഴ പെയ്തിട്ട് സാധനം.
Hello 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 hello.
എന്താണ് സെക്കൻഡ്? എന്താ ഇത്? എന്ത് ചെയ്യും നമ്മ? എന്ത് ചെയ്യും? ഓ my baby.
പോകാൻ പറ്റോ?
പോവാൻ പറ്റും, പോണം.
എന്നാ ബാ കുളിപ്പിച്ചരാ, ബാ റുവാപ്പിനെ കുളിപ്പിച്ചരാ.
ശരി.
എന്തേലും കൊടുക്കട്ടെ എന്നിട്ടാ.
ആ കണ്ട മഴ പെയ്യണ കണ്ട.
ഗൈസ്, റൂ ബേബി ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ റുവാപ്പി? നമ്മ ഫ്രഷ് ആയി ഡ്രസ്സ് മാറ്റി. എന്നാണ് മൂത്ത് റൂ ബേബിക്ക് ഇനി അടിപൊളി ഫുഡ് കൊടുക്കണം. ഇവിടെ ഒരാളിതേ ട്യൂബ് ഇടണം, ലൈറ്റിങ് കുറവാന്ന് പറഞ്ഞിട്ട്. എന്താണ് എന്താണ്
പേടിയുണ്ടോ?
റുവാപ്പിക്ക് ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് കംഫർട്ടായ ഡ്രസ്സ് ഇട്ട് കൊടുക്കുള്ളൂ. എന്താണ് റുവാപ്പി?
പേടിയുണ്ടോ?
എന്തിനി എന്തിനി
പേടിയുണ്ടോന്ന് ചോദിച്ചിരുന്നു.
പേടില്ല, ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളല്ലേ കേട്ടോ.
എന്നാ പിന്നെ
ഞാൻ കൊണ്ടുവന്ന് വെച്ച പാല് ഇങ്ങനെ തന്നെ ഇരിക്കണം, പകുതി കുടിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നോക്കിക്കേ നോക്കിക്കേ, ഉമ്മി പോയി കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റിട്ട് വെച്ചേട്ടാ. ആ ഓക്കെ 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 പറ. ഓക്കെ, അല്ലെങ്കിൽ കേ കേ എന്ന് പറയാറുള്ളതാണ്.
ഒരുപാട് കഷ്ടപ്പെട്ട് അതിനെ പൊക്കത്ത് വലിഞ്ഞു കയറി വയറുകൾ തമ്മിൽ ഷോർട്ട് ചെയ്ത്.
ഇങ്ങനെയൊന്നും വലിഞ്ഞു കേറാറില്ല, മടിയനാണ് തോന്നണം.
അത് ഇപ്പൊ വാപ്പി പരീക്ഷിക്കാൻ പറയുന്നു. Ready 1 2 3 ready 1 2 3 start.
അവള് ചിരിക്കും.
ചേച്ചി കത്തി, ചേച്ചി കത്തി. ഏ ഏ കണ്ടാ വാപ്പിനെ പ്രോത്സാഹിപ്പിക്കാണ്ടാവും.
പല്ലണ്ട
ഏ
വാ റെഡിയാവ്.
വാ പോവാ, നമുക്ക് വാപ്പി കുളിക്കട്ടെ.
എന്തായാലും നമ്മ റെഡി ആയിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മ മൂന്നുപേരും ഫ്രഷ് ആയി റെഡി ആയിട്ടുണ്ട്. അവിടെ ബ്ലർ അടിച്ചിരിക്കണേ. അപ്പൊ നമ്മ താഴത്തോട്ട് പോണേണ്. അതിന്റെ ചെരുപ്പൊക്കെ കൂടെ ഊരിട്ടിട്ട് പോണം.
ഇതാണ്ട ഗൈസ്, എന്നെ കൊണ്ട് ഇട്ട പനിയെ തന്നെ മഴക്കാലം ഒന്നും റെഡിയിപ്പിച്ചു.
ആ പിന്നെ മഴക്കാലം ഒന്നാമത് വാഷിംഗ് മെഷീൻ കേടായിട്ട് നന്നാക്കി പിന്നെ അതിനെന്തോ മാറ്റാനുണ്ട്. അപ്പൊ എന്തായാലും അപ്പൊ ഞാൻ വിചാരിച്ചു അത് തന്നെ ഇടട്ടെ, ഇത് രാവിലെ ഇട്ടിട്ട സാധനം.
ഭയങ്കര നശിപ്പാണ് ഈ പെണ്ണ്. Washing machine, fridge, TV എന്തൊക്കെ സാധനം നശിപ്പിക്കണമെന്നറിയോ?
ഞാനാണ് നശിപ്പിച്ച, ഞാനാണ് നശിപ്പിച്ച.
നശിപ്പിക്കണമെന്നറിയോ? ഞാൻ എന്റെ മോളും കഷ്ടപ്പാടിലാ.
അതിന്റെ കാലാവധി കയ്യാറായി.
ഞാൻ എന്റെ മോളും കഷ്ടപ്പാടില്ല. ഇതിനൊക്കെ വാറണ്ടി ഉള്ളതുകൊണ്ട് നീ റെഡിയാക്കി തന്നെ വരും.
അതെ, അപ്പൊ നമുക്ക് എന്തായാലും താഴത്തോട്ട് പോവാ.
അല്ലാതെ
നമ്മടെ ഫുഡെല്ലാം കൊണ്ടുപോണ ബാഗാണ്ട് തരും.
ഞങ്ങളെ കപ്പാണ്. What is the secret of my energy, Bobby? Yeah.
അപ്പൊ നമ്മ നേരെ താഴത്തോട്ട് പോട്ടെ ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മ കടയിലെത്തിട്ടാ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മ വരുമ്പോ വെയിലും ഇല്ല, ഒരു ക്ലൈമറ്റ്, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു.
അതേപോലെ ആൾക്കാർ ഇറങ്ങൂല, കച്ചവടം ഉണ്ടാവൂല.
ഏ?
അതേപോലെ ആൾക്കാർ ഇറങ്ങൂല, കച്ചവടം ഉണ്ടാവൂല.
അത് ശരിയാണ്, കച്ചവടം ഉണ്ടാവില്ല, വെയിലുണ്ടാവില്ല, കച്ചവടം ഉണ്ടാവില്ല.
വെയില് തന്നെ കച്ചവടത്തിന്.
അപ്പൊ എന്തായാലും നമുക്ക് കേറിട്ട് റൂബിക്ക് ഫുഡ് കൊടുക്കട്ടെ, കൊടുത്തിട്ടില്ല അവൾക്ക് ഫുഡ്. ഗൈസ്, ഇന്നലെ മഴ പെയ്തിട്ട് ചെളിയായിട്ട് ദേ ഇവിടെ ഒരാള് വൈപ്പറൊക്കെ വെച്ച് തുടക്കന്നിട്ടാ. കരയണ്ട കരയണ്ട, ദേ ദേ ഉമ്മി വന്നു. ഉമ്മി റൂബിക്ക് ഫുഡ് കൊടുക്കണേ പറഞ്ഞിട്ടാ. ഉമ്മി തരാളാ, കരയണെന്തിനാണ് ഉമ്മി പോയില്ലാലോ ഇവിടെ. വാ ഉമ്മി തരാ. ഇവിടെ നല്ല വെയിലാണ് ഇപ്പൊ നോക്കിയേ, നല്ല മഴ, നല്ല ക്ലൈമറ്റ്. അപ്പൊ വാപ്പയും മോളും ദേ റൂബേബിനെ കസേരയൊക്കെ ഇട്ടിരുത്തിയേക്കണേണ്. വാപ്പയും മോളും കടയുടെ ഫ്രണ്ടില് മഴയുടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കണേണ്. റുവാപ്പി റുവാപ്പി ഏ
എന്റെ ബേബി നേച്ചർ ആസ്വദിക്കണേ. എന്റെ ബേബി നേച്ചർ ആസ്വദിക്കണേ.
ഏയ്. നല്ല രസമുണ്ട്, പക്ഷെ നമുക്ക് കച്ചവടം ഇല്ലാന്നുള്ളൂ.
കാറാരം വന്നിട്ട് നമ്മളെ കടയിലേ നമ്മളെ സബ്സ്ക്രൈബർ വന്നേണ്.
ആ
നമ്മളെ കടയിൽ നമ്മളെ സബ്സ്ക്രൈബർ വന്നേണ് കാറിൽ ടോപ്പ് നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ അവരെ കാറ് തട്ടിയ പൈപ്പ് പൊട്ടിപ്പോയി. അപ്പൊ ഇവരുടെ സർക്കാരിന്റെ ആൾക്കാരെ റെഡിയാക്കി, പഞ്ചായത്തിന്റെ ആൾക്കാരെ വന്നിട്ട്.
അതപ്പൊ അവര് റെഡി ആക്കണേണ്. മഴയൊക്കെ നിന്നിട്ടുണ്ട് റെഡി ആക്കണം. റുവാപ്പി റുവാപ്പി ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട.
നമുക്ക് കാഴ്ച കാണുന്നു, നമുക്ക് കാഴ്ച കാണുന്നു.
ഗൈസ്, നല്ല മഴ പെയ്ത കാരണം നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് എന്റെ വീട്ടിലോട്ട് വന്നു. അപ്പൊ രാവിലത്തെ ചപ്പാത്തി, പരിപ്പറി, ഉച്ചക്കത്തെ ചിക്കൻ ഫ്രൈ. ആദ്യം വേണമെന്ന് വെച്ചപ്പോ ഭയങ്കര ഭാവം കാണിച്ചു, ഇല്ല നീ കൊണ്ടുവന്ന ചോറ് ഞാൻ കഴിച്ചോളാം.
അങ്ങനെ ഇരുന്നുണ്ടാ ഇവിടെ വരുമ്പോ കുറച്ച് അജലത്തോടാണ് നോക്ക്.
എനിക്കിഷ്ടമാണ്. ആ പിന്നെ സ്വന്തം വീട്ടിൽ വരുമ്പോ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് അജലത്ത് വെച്ചിട്ട് ഒരു ചപ്പാത്തി എടുത്തേക്കണം, വണ്ണം വെച്ചോ.
ഏ
അജലത്ത് വെച്ചിട്ട് ഒരു ചപ്പാത്തി എടുത്തേക്കണം, വണ്ണം വെച്ചോ.
ഞാൻ ചോദിച്ചില്ല വേണോ വേണം, അപ്പൊ ഞാൻ നീ കൊണ്ടുവന്ന ചോറ് ഞാൻ കഴിച്ചോളാം. ഉമ്മയും ബാപ്പയും അവിടെ ഉണ്ട് കേട്ടോ, റുവ ബേബിയും ഇവന്മാര്. ഇപ്പൊ ടൂർ ഒക്കെയാണ്.
ഇല്ല, ഇപ്പില്ല, ഇപ്പൊ ടൂറിലാണ്. മൊസന്റെ കൂടെ പോയി, അല്ല മൊസന്റെ കൂടെ അല്ല, മൈസൂര് കൊടൈക്കനാൽ.
കൊടൈക്കനാൽ. അപ്പൊ ഇവര് കട തുറന്നില്ലെന്നു. ആദ്യം ഞാൻ ചോദിച്ചല്ലേ വേണമെന്ന്.
അതിന് പറ്റിയില്ല.
നമ്മ ഉമ്മീന്റെ അടുത്ത് പോയി വന്നിട്ട് റൂബേബിനെ അവിടെ ആക്കി. അപ്പൊ ദൈവം വന്നിട്ട് നമ്മുടെ ഒപ്പം റൂബേബിക്ക് പകരം. അപ്പൊ ഉമ്മ ഞങ്ങക്ക് മിച്ചറൊക്കെ തന്നിട്ടുണ്ടായി, ഫുള്ള് തീർന്ന്. അപ്പൊ അപ്പൊ ഭയങ്കര കോഫി കുടിക്കാൻ മോഹം. അനു കട നോക്കണേ. അയ്യോ, അപ്പൊ നമ്മ കോഫി കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. ഗൈസ്, കോഫി കുടിക്കാൻ പോവാ, കോഫി കുടിച്ചിട്ട് വരാം.
അങ്ങനെ നൈറ്റ് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് റൂബേബിനെയൊക്കെ എടുത്തിട്ടാ. അപ്പോൾ നമ്മ ജങ്കാർ ജെട്ടി എത്തിയപ്പോൾ തന്നെ നല്ല മഴയൊക്കെ ഇറന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാറിയിട്ടാ. ഒരു റോറോ ഉണ്ടായത് കാരണം ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ വീട്ടിൽ പോയിട്ട് ഫ്രഷായി പിന്നെ കുറച്ച് പണിയൊക്കെ ഏർന്ന് TV വെക്കലാർന്ന്, റൂമിൽ സെറ്റ് ചെയ്യലാർന്ന്. അതിന് കുറേ ടൈം എടുത്തിട്ടാ. പിന്നെ നമ്മ ഫുഡൊന്നും കഴിച്ചില്ല, ജ്യൂസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കൊടുത്തിട്ട് ഞാനും അപ്പൂ റൂബേബിയും കൂടെ പൊക്കത്തോട്ട് കയറിയതാണ് കേട്ടോ നേരത്തെ കണ്ടത്. കുറച്ച് ഹറിബറിയായി പോയി, അത് കാരണം മര്യാദക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ. Until then stay tune, bye.